വാടക വീട്ടിലെ താമസക്കാരിയുടെ മൃതദേഹം സംസ്കരിക്കാൻ സ്വന്തം സ്ഥലത്ത് ഇടമൊരുക്കി വീട്ടുടമസ്ഥൻ. പീഡനങ്ങളും കൊലയും സംസ്ഥാനത്ത് പെരുകുമ്പോഴും മനസ്സിൽ നന്മയുടെ ഉറവ വറ്റാത്ത ചില മനുഷ്യർ കൂടി ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിച്ചു തരികയാണ് തിരുവല്ലയിലെ ഈ സംഭവം. സ്ഥലത്തിന്റെ പേരിൽ രക്തബന്ധങ്ങൾ പോലും പോരടിക്കുന്ന ഈ കാലത്താണ് സ്വന്തം സ്ഥലത്ത് വാടകക്കാരിയുടെ മൃതദേഹം സംസ്കരിക്കാൻ കാവുംഭാഗം അടിയിടത്ത് ചിറ ഐരാമ്പള്ളി രമ്യ ഭവനിൽ അശോക് കുമാർ അനുവാദം നൽകിയത്. തിങ്കളാഴ്ച രാവിലെ മരണപ്പെട്ട ആലപ്പുഴ ചമ്പക്കുളം സ്വദേശിയായ പങ്കജാക്ഷി അമ്മയ്ക്കാണ് അന്ത്യവിശ്രമത്തിനായി സ്വന്തം സ്ഥലത്ത് അദ്ദേഹം ഇടമൊരുക്കിയത്. പ്രവാസിയായിരുന്ന അശോക് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് പങ്കജാക്ഷി അമ്മയും വിധവയായ മകളും കുടുംബവും താമസിച്ചിരുന്നത്. പ്രളയത്തിൽ വെള്ളം കയറി വീട് നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് ഇവർ സുരക്ഷിത സ്ഥലം തേടി തിരുവല്ലയിലെത്തി താമസം തുടങ്ങിയത്. പങ്കജാക്ഷി അമ്മയുടെ മൃതദേഹം സംസ്കരിക്കാൻ വീട്ടുകാരും നാട്ടുകാരും നഗരസഭാ ശ്മശാനം തേടിയെത്തിയപ്പോഴാണ് മാസങ്ങളായി ശ്മശാനം തകരാറിൽ കിടക്കുകയാണെന്ന് വിവരം ലഭിച്ചത്. തുടർന്നാണ് സ്വന്തം സ്ഥലത്ത് സംസ്കരിക്കാൻ അശോക് കുമാർ അനുമതി നൽകിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെ പങ്കജാക്ഷി അമ്മയും കുടുംബവും താമസിക്കുന്ന കാവുംഭാഗത്തെ കർത്താലഞ്ചേരി വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു. മുൻപും തന്റെ ഉടമസ്ഥതയിൽ പെരിങ്ങരയിലും ഇടിഞ്ഞില്ലത്തും അഴിയിടത്ത് ചിറയിലുമായി വാടകയ്ക്ക് നൽകിയിരുന്ന വീടുകളിൽ അവിടെ താമസിച്ചിരുന്നവർ മരിച്ചപ്പോൾ അന്ത്യവിശ്രമം ഒരുക്കുവാൻ അദ്ദേഹം അനുവാദം നൽകിയിരുന്നു.
കാരണം നമുക്ക് ഉള്ള മണ്ണെന്ന് വെച്ചാൽ നമ്മുടേതല്ല, നമുക്ക് ദൈവം തന്നൊരു ഇത്. അതിനകത്ത് ഇത് ഒരാളെ അവിടെ നിന്ന് ഇറക്കി മരിച്ചു കഴിയുമ്പോൾ ഇറക്കി വിടുക എന്നുള്ളതല്ലേ, ഇവിടുന്ന് കൊണ്ടുപോകോളാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അവർ 3 പേരവിടെ അടക്കിയിട്ടുണ്ട്. അത് ഒന്ന് പെരിങ്ങര, ഒന്ന് ഇഴിഞ്ഞില്ലത്ത്, ഒന്ന് പിന്നെ ഇപ്പം ഇത് പിന്നെ ഒരു വീട്ടിൽ ഇതുപോലെ ഒരു ക്രിസ്ത്യാനി കുടുംബം താമസിച്ചു. അപ്പച്ചനും അമ്മച്ചിയും അവർ രണ്ടുപേരും അവിടെയാണ് മരിച്ചത്. അവരെ അവിടെ കർമ്മങ്ങളും ഇതൊക്കെ പ്രാർത്ഥനയൊക്കെ നടത്താനുള്ള സൗകര്യവും ഞാൻ കൊടുത്തു. ധൈര്യമായിട്ട് ചെയ്തു. നിങ്ങൾ 41 ദിവസം നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് അവിടെ ചെയ്തു. അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടുതലൊന്നും നമുക്ക് ഇത്രയും എനിക്ക് പറയാനുള്ളത്.
ദൈവം ജന്മം തന്നിട്ടുണ്ടെങ്കിലും നമ്മളെല്ലാവരും മരിക്കുമ്പോൾ മണ്ണിലടങ്ങുവാനുള്ള അവകാശം എല്ലാവർക്കും ഒരുപോലെയാണെന്നാണ് അശോകൻ ചേട്ടന്റെ പക്ഷം. News bureau, Thiruvalla.